നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Super Cup ഇലെ Kerala Blasters ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ച മത്സരത്തിൽ കിടിലൻ ഗോളാണ് Noah Sadaoui നേടിയത്. അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഗോളടിച്ച ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു സെലിബ്രേഷൻ കാണിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ പുറകിൽ എന്ന് കളിക്ക് ശേഷം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നു, ആ ഗോളിൽ താൻ വലിയ സന്തോഷമുള്ളയാളാണ്. കാരണം വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സീസണായിരുന്നു, ഒരു ഡിഫിക്കൽട്ട് സീസണായിരുന്നു, സെറ്റ് ബാക്ക് ഉണ്ടായ സീസണാണ്, പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു ഗോൾ അടിക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ സെലിബ്രേഷനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്, എൻ്റെ ചുറ്റും നെഗറ്റിവിറ്റി, സം നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നു. സോ എനിക്ക് കാണിക്കേണ്ടതുണ്ടായിരുന്നു, ഞാനും Kerala Blasters പ്ലെയറാണ്, എൻ്റെ എല്ലാം കളിക്കളത്തിൽ സമർപ്പിക്കുമെന്ന് കാണിക്കേണ്ടതുണ്ടായിരുന്നു. അതാണ് ആ സെലിബ്രേഷന് പുറകിൽ എന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ചുറ്റും ചില നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലൂണയുമായിട്ട് ആ ഒരു കോർക്കൽ കളിക്കളത്തിൽ ഉണ്ടായതിനു ശേഷം വ്യാപകമായിട്ട് അദ്ദേഹത്തിനെതിരെ ചില ആളുകൾ പലതും ഇങ്ങനെ കമൻറ്റുകളും മറ്റുമൊക്കെയായിട്ട് അദ്ദേഹത്തിൻ്റെ പേജിലൊക്കെ പോവുകയുണ്ടായി. സോ അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചത് എന്ന് വേണം കരുതാൻ. അദ്ദേഹം പറയുന്നു, there is some negativity around me. അപ്പോൾ എനിക്ക് കാണിക്കണമായിരുന്നു, ഞാനും Kerala Blasters പ്ലെയറാണ്, എല്ലാം സമർപ്പിച്ച് കളിക്കളത്തിൽ ഞാനും ഉണ്ടാകും എന്ന് കാണിക്കണമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സെലിബ്രേഷൻ എന്ന് കൃത്യമായിട്ട് Noah Sadaoui പറയുന്നു. Noah സദോയിയെക്കുറിച്ച് എന്തോ പറയട്ടെ, ആ ആളുകൾ എന്തോ പറയട്ടെ, പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി അത് വളരെ ക്ലിയറാണ്. ഈ മത്സരത്തിൽ Blasters ഇനെ വിജയിപ്പിച്ചതിൽ സുപ്രധാന പങ്ക് അദ്ദേഹത്തിനുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.